പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
കൊണ്ടാഴി പഞ്ചായത്തിലെ പത്തുപൊതിയിൽ പതിനേഴ് ലക്ഷം ചിലവിൽ പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നു. ഉദ്ഘാടനം നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡായ പത്തുകുടിയിൽ നൂറ്റി അറുപതാം നമ്പർ അങ്കണവാടിക്ക് വേണ്ടി പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയുടെയും നാല് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിന്റെയും എന്ന നിലയിലാണ് ഇപ്പോ വെച്ചിട്ടുള്ളത്. ഇന്നിപ്പോ ആ, ജില്ലാ പഞ്ചായത്തിന്റെ ഏതെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് നമുക്കത് തീരുമാനമെടുത്ത് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ രീതിയിലാണ് ഇപ്പോ പോകുന്നത്. ഏതായാലും നമുക്ക് ഇതിന്റെ പണി വേഗം ഏറ്റവും വേഗം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അടുത്ത ഭരണസമിതിക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ടും സാധിക്കും. ഏതായാലും ഞാൻ പറയുന്നത്, ആ, നമ്മളിവിടെ ഇരുപത്തിയൊന്ന് അങ്കണവാടികളാണുള്ളത്. ഈ ഇരുപത്തൊന്ന് അങ്കണവാടികൾക്കും അടിസ്ഥാന സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഗോ ആ, കോണി ആയാലും ടാങ്ക് ആയാലും ഗ്രില്ലിട്ട് സംരക്ഷിക്കേണ്ടതാണെങ്കിലും ചുറ്റുമതിൽ കെട്ടേണ്ടതാണെങ്കിലും അങ്ങനെയുള്ള ഇരുപത്തിയൊന്ന് അങ്കണവാടികൾക്കും അതിൻ്റെതായ പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രദേശത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് ഈ അങ്കണവാടികൾ മാറും.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എട്ട് ലക്ഷം രൂപയും കൊണ്ടാഴി പഞ്ചായത്ത് നാല് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപയും സംയോജിത വനിതാ ശിശു വികസന സേവന പദ്ധതി പ്രകാരം രണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ പതിനേഴ് ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി നിഷമോൾ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒന്ന് അംഗൻവാടികൾക്കും സ്വന്തമായിട്ട് കെട്ടിടമുണ്ടായി. ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിൽ അഞ്ച് അംഗൻവാടി കെട്ടിടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പണി പൂർത്തീകരിച്ചത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അഞ്ച് അംഗൻവാടികളിൽ ഒരു അംഗൻവാടിയായിരുന്നു ഇത്.
Block panchayat vice president P Prashanthi, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Ramadevi, O Premalatha, K Sudevan, E K Manoj, Shivan Veettikkunnu, V K Biju, Kondazhy panchayat secretary T Abhiram, I C D S supervisor Shine Shibi തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C C V news, Kondazhy.